സംസ്ഥാനത്ത് ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ പോലീസ് ഓപ്പറേഷൻ ആഗ് പദ്ധതി നടപ്പാക്കുകയും ആറായിരത്തോളം ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യുകയും കരുതൽ തടങ്കിലാക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പോഴും പല കുപ്രസിദ്ധ ഗുണ്ടകളും പുറത്തിറങ്ങി നടക്കുന്നു എന്ന ആക്ഷേപമുണ്ട്. കൊച്ചിയിലേക്ക് വന്നാൽ, കൊച്ചി നഗരത്തിലേക്ക് മാത്രം പരിശോധിച്ച് നോക്കിയാൽ ഒരു കാലത്ത് കൊച്ചിയെ നടുക്കിയിരുന്ന പല ഗുണ്ടകളുമുണ്ട്. തമ്മനം ഷാജി, Thammanam Faisal, മരട് അനീഷ്, ഭായ് നസീർ ഉൾപ്പെടെയുള്ളവർ. അതിൽ ചിലർ ഈ തൊഴിൽ തന്നെ ഉപേക്ഷിച്ചു, ഗുണ്ടാ പ്രവർത്തനം തന്നെ ഉപേക്ഷിച്ചു. പക്ഷെ ഇപ്പോഴും ഗുണ്ടാ പ്രവർത്തനവുമായി നടക്കുന്ന പലരുമുണ്ട്. കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ കൊച്ചിയിലെ കുപ്രസിദ്ധ ഗുണ്ട തമ്മനം ഫൈസലിനെതിരെ ഒരു വാർത്ത ചെയ്തു. Thammanam Faisal ഒരു യുവാവിനെ മുട്ടിന്മേൽ നിർത്തി ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടിരുന്നു. എന്താണ് ആ വാർത്തയുടെ നിജസ്ഥിതി എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. തമ്മനം ഫൈസലാണ് ഇപ്പോൾ ന്യൂസ് എയ്റ്റീനൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ തന്നെയാണ് ആ ഒരു വാർത്ത പുറത്തുവിട്ടത്. Thammanam Faisal ഒരു യുവാവിനെ മുട്ടിന്മേൽ നിർത്തി ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. താങ്കളുടെ ശബ്ദമാണ് അതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. താങ്കൾ തന്നെയാണോ ആ യുവാവിനെ ഭീഷണിപ്പെടുത്തിയത്?
അതിൽ ഞാനുണ്ടോ?
ആ ദൃശ്യ ദൃശ്യങ്ങളിലില്ല, പക്ഷേ ശബ്ദം തമ്മനം ഫൈസലിൻ്റെതാണെന്ന് പലരും പറയുന്നുണ്ട്, പോലീസും സംശയിക്കുന്നുണ്ട്.
നമ്മുടെ ഇവിടെ എത്ര മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ട് ഇത് ഇങ്ങനത്തെ സൗണ്ട് ഉണ്ടാക്കാൻ പറ്റിയ?
പക്ഷെ ഈ തമ്മനം ഫൈസലിനെ അങ്ങനെ അനുകരിച്ച് ആർക്കെങ്കിലും ഒരു ഒരു ഇങ്ങനെ താങ്കൾക്കെതിരെ താങ്കളെ ഒരു ഉപദ്രവിക്കേണ്ട കാര്യമുണ്ടോ?
എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്.
ഒരുപാട് ശത്രുക്കളുണ്ട് കൊച്ചി നഗരത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഗുണ്ടാ സംഘത്തിൽ ഒരു ഒരു ചേരിതിരിഞ്ഞുള്ള,
അല്ല, എൻ്റെ എനിക്ക് ഗുണ്ടാ എനിക്ക് എനിക്കെതിരെ ഒരുപാട് പേരുണ്ട്. അതിന് വ്യക്തമായ തെളിവാണ് എൻ്റെ വീട്ടിൽ വന്ന് ലോറി കത്തിച്ചത്. അപ്പോൾ വെറുതെ വന്ന് വണ്ടി കത്തൂലല്ലോ, കുറേ പേര് വന്ന് വണ്ടി കത്തിച്ചു. ഞാനതിന് കേസ് കൊടുത്തു. പോലീസുകാർ അനങ്ങിയില്ല. അനങ്ങാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് കൊറോണയുടെ സമയമൊക്കെ ആയിരുന്നു, കൊറോണ കഴിയണ സമയമായിരുന്നു. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ എൻ്റെ സൗണ്ട് ഉണ്ടാക്കാം. ഇവിടെ ഇപ്പോൾ പിണറായി വിജയൻ്റെ സൗണ്ട് ഉണ്ടാക്കുന്നില്ലേ എത്ര പേര്?
അതായത് ആ യുവാവിനെ ഭീഷണിപ്പെടുത്തിയത് താങ്കളല്ല.
അല്ല, അയാൾ പരാതി കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾക്കങ്ങനെ കിട്ടിയോ?
ഇല്ല, ആ യുവാവ് പരാതി നൽകിയിട്ടില്ല.
അല്ല, പരാതി തന്നോ? എനിക്കറിയില്ല.
ഇല്ല, പരാതി നൽകിയിട്ടില്ല. പക്ഷേ പക്ഷേ അത് നേരാണ്.
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്നെ പോലീസ് വിളിപ്പിക്കണ്ടേ അല്ലേ?
പക്ഷേ ഈ Thammanam Faisal ഇതിനു മുൻപ് ഒരു ജോണി ആന്റണി, കില്ലർ ജോണി എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ജോണി ആന്റണിയെ ഇങ്ങനെ മർദ്ദിച്ച്, തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച്, ക്രൂരമായി മർദ്ദിച്ച ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. താങ്കൾ ആ കേസിൽ അറസ്റ്റ് അറസ്റ്റിലായതുമാണ്.
അത് ശരിയാ.
അപ്പൊ ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ട്, അതൊരു പശ്ചാത്തലം താങ്കൾക്കുണ്ട്.
അല്ല, അതിന് മുമ്പും ഞാൻ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, കേസുകളുണ്ടായിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. ഇതിൽ ജോണി ആന്റണി എന്ന് പറയുന്ന ആൾ എന്നെ പരസ്യമായി വെല്ലുവിളിക്കുകയും എന്നെ വാളായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് സുബരാജ്, ബ്രാഞ്ച് സെക്രട്ടറിയാണ് ചളിക്കോട്ടത്. അവൻ്റെ വീട്ടിൽ വന്ന് വാളൊക്കെ ആയിട്ട് വന്ന് എന്നെ ചോദിക്കുകയും അങ്ങനെ പിന്നെ ഫേസ്ബുക്കിൽ പരസ്യമായിട്ട് വെല്ലുവിളിക്കുകയും എൻ്റെ വണ്ടി കത്തിച്ചതിന് ഇവന് പങ്കുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഇവന്മാർ കാണിച്ച കാട്ടത്തിന് ഞാനൊരു ദിവസം മരിച്ച വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഇവന്മാർ അഞ്ച് പേര് വന്നു. അപ്പോൾ അവിടെ വെച്ച് ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനത്തെ ഈ കാട്ടായങ്ങൾ കാണിക്കണത്, എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല, എന്താണ് കാര്യം, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവന്മാർ അവിടെ കിടന്ന് പ്രശ്നം വർത്താനം പറഞ്ഞ് അവിടെ കിടന്ന് ഇടിയുണ്ടായതാണ്. ഇടിയുണ്ടായി. പിന്നെ അവർ എന്താ പറയുക,
അതായത് താ നിങ്ങളല്ല പ്രകോപനം ഉണ്ടാക്കിയത്, അവർ പ്രകോപനം സൃഷ്ടിച്ചപ്പോൾ നിങ്ങൾ തിരിച്ചടിച്ചു.
ഞാൻ പറഞ്ഞത് ഇപ്പോൾ വെറുതെ ഞാൻ ഒരു മരിച്ച വീട്ടിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയതാണ്, അവൻ്റെ അമ്മ മരിച്ചിട്ട് ഞാൻ ഒറ്റക്കായിരുന്നു. അവിടെ വെച്ചാണ് ഈ പ്രശ്നം ഉണ്ടായത്. പിന്നെ ഈ പ്രശ്നം രൂക്ഷമായപ്പോൾ ഞാൻ ഈ സുബരാജിനെയും ഇങ്ങനെ അനുരൂപ് അങ്ങനെ ഒരു മൂന്നാല് പേരെ വിളിച്ചു വരുത്തി. കാരണം ഇങ്ങനെ ഒരു വിഷയങ്ങളുണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ. അതിൽ കേസ് കേസായതാണ്. ഇങ്ങനെ നിയമ നടപടികൾ ഇപ്പം നട നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അങ്ങനെ അതൊരു കുടിപ്പകയുടെ ഭാഗമായിരുന്നത്.
അത് കൂടിപ്പോയ
അതെ. അപ്പൊ ഈ ഒരു സംഭവം ഇല്ല, അതായത് ഈ യുവാവിനെ മുട്ടിന്മേൽ നിർത്തിയതുമായി ബന്ധപ്പെട്ട കേസുകളൊന്നുമില്ല.
ആ യുവാവിൻ്റെ എന്തോ ഇപ്പം ഇന്ന് വീഡിയോ എന്തോ വന്നിട്ടുണ്ട്, അയാൾ അറിയില്ല എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഞാനത് ജസ്റ്റ് കണ്ടു. എന്നെ പോലീസ് വിളിപ്പിച്ചല്ലോ, നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ പോലീസ് വിളിപ്പിക്കും.
ആ പയ്യന് പരിചയമുണ്ടോ? ആ യുവാവിന് പരിചയമുണ്ടോ?
എനിക്കറിയില്ല,
അറിയത്തില്ല. നിങ്ങൾ തമ്മിൽ യാതൊരു അടുപ്പവും ഇല്ല.
അല്ലല്ല എനിക്ക് ഞാൻ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മ കിട്ടണം.
കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ Tammanam Faisal പറയും ഞാൻ ചെയ്തിട്ടുണ്ടെന്ന്.
അല്ല എന്തിനാണെന്നോ, അല്ല എന്ത് എന്ത് കാര്യത്തിനാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഉണ്ടായെങ്കിൽ പറഞ്ഞാൽ മതിയല്ലോ.
അപ്പൊ ഈ പൊതുവെ പറയാറുണ്ട് ഈ കൊച്ചിയിലെ കുപ്രസിദ്ധ ഗുണ്ടകൾ, അറിയപ്പെടുന്ന അല്ലെങ്കിൽ കുപ്രസിദ്ധ ഗുണ്ടകളുണ്ട്, അതിലൊരാളാണ് Tammanam Faisal. Tammanam Faisal യഥാർത്ഥ ഗുണ്ട തന്നെയാണോ?
അല്ല, നമ്മൾ പഴയ കാലത്തിൽ ഈ എറണാകുളം തമ്മനത്താണ് ഞാൻ താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ രണ്ട് കുടുംബക്കാരാണ് താമസിക്കുന്നത്. ഒന്ന് പള്ളന്മാർ, ഒന്ന് മുടോത്തി ഫാമിലി. അപ്പോൾ ഇവർ രണ്ടും പേര് കേട്ട ആൾക്കാരാണ്. അതിൽ ഒരു ഫാമിലിയാണ് മുടോത്തി ഫാമിലിയിലാണ് ഞാനുള്ളത്. അപ്പോൾ ഞങ്ങൾ ഫാദർ വളരെ കഷ്ടപ്പെട്ടൊക്കെ ജീവിച്ചാണ്. പിന്നീട് പെട്ടെന്ന് പൈസ ഉണ്ടായപ്പോൾ പലർക്കും അസൂയകൾ കാര്യങ്ങളൊക്കെ സ്വാഭാവികമാണല്ലോ വരുമല്ലോ. ഞങ്ങൾക്ക് അന്ന് തൊണ്ണൂറ്റെട്ടിൽ ഞങ്ങൾക്ക് കോൺഗ്രസ്സക്കാരുണ്ട്. അപ്പോൾ അന്ന് കോൺഗ്രസ്സക്കാരുണ്ടെന്ന് പറയുമ്പോൾ അന്ന് ഇവിടെ ഈ എറണാകുളം സിറ്റിയിൽ കോൺഗ്രസ്സക്കാരുള്ളത് ആകെ നാല് പേർക്കും കണ്ടുള്ളൂ. മുഖ്യമന്ത്രിക്കൊക്കെ കോൺഗ്രസ്സക്കാരുള്ളൂ, അന്ന് നമുക്കുണ്ട്. അപ്പോൾ ആ ഒരു ഒരു ജലസി ഉണ്ടല്ലോ, അതാണ് ഇവിടെ വിഷയങ്ങളിൽ തുടക്കം. അതിൽ അവിടെ ഒരു വിഷയം ഉണ്ടായാൽ എൻ്റെ ഫാദറിനെ വന്ന് തല്ലുകയും വീട് തല്ലിപ്പൊളിക്കുകയും എൻ്റെ കൂട്ടുകാരെ തല്ലുകയും അങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പം അങ്ങനെ അതിൽ ഞാൻ അയാളെ അയാളെൻ്റെ അയൽപക്കക്കാരനാണെന്ന് തന്നെ പറയാം, advocate Manuel.
അതായത് ഈ മാണിക്കുട്ടി വക്കീല്, Manuel, advocate Manuel.
അയാളായിട്ട് തല്ലുപിടിക്കുകയും അയാൾ എൻ്റെ ഫാദറിനെ തല്ലിയതിന് ഞാൻ തിരിച്ച് അയാളെ വെട്ടുകയും ചെയ്തു.
പക്ഷെ ആ കേസിൽ പിന്നെ ശിക്ഷിക്കപ്പെട്ടിരുന്നു,
ആ കേസ് ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുക,
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് എത്രാമത്തെ വയസ്സ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലല്ലേ?
തൊണ്ണൂറ്റൊമ്പത്. അത് തന്നെ
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു?
പത്തൊമ്പത്.
പത്ത് പത്തൊൻപത് പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള അന്നാണ് ആദ്യമായിട്ട് ഒരു
അല്ല, ഫാദറിനെ തല്ലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇപ്പോഴായാലും ഞാൻ ആ ആക്ഷൻ തന്നെ എടുക്കുകയുള്ളൂ. എൻ്റെ അപ്പനെയും അമ്മേനെയും അല്ലെങ്കിൽ എൻ്റെ നമ്മുടെ ചോരേനെ തൊട്ട് കഴിഞ്ഞാൽ നമ്മളങ്ങനെയല്ല ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. എന്തേ മറ്റുള്ള ഇനി ആരെങ്കിലും പുറത്തുനിന്ന് വരുമോ? ഏ എന്താ പറയണേ?
ഓക്കെ, അല്ല, അപ്പം അങ്ങനെയാണ് ഈ ഗുണ്ടാ പ്രവർത്തനം തുടങ്ങുന്നത്.
അല്ല, അന്ന് അപ്പം തമ്മന ഷാജി ഇടപെട്ടു. തമ്മന ഷാജി നക്സലേറ്റായിട്ട് വന്നിട്ട് എന്നെ വെട്ടി. എൻ്റെ കൈ ഇവിടെ ഒരുപാടുണ്ട് വെട്ടുകൊണ്ടേനും ആ വെട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ച് അങ്ങോട്ടടിച്ചു. തമ്മന ഷാജിയുടെ വീട് തല്ലി പിടിച്ചു. തമ്മന ഷാജി നമ്മളെ വെട്ടാൻ വന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല പ്രശ്നങ്ങൾ. അതൊരു മൂന്നാലഞ്ച് കൊല്ലം നടന്നു.
ഓക്കെ,
പിന്നെ ഷാജിയായിട്ട് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റിൽമെൻറ്റായി.
ഓ
അപ്പോൾ അന്ന് ഇവിടെ പോലീസ് ജീപ്പൊക്കെ തമ്മനത്ത് തന്നെ ആറ് ജീപ്പം കണ്ടും കിടക്കുമായിരുന്നു. ആ പ്രശ്നങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവും.
ഓക്കെ.
അങ്ങനത്തെ ഒരു അന്തരീക്ഷമായിരുന്നു.
അതായത് ഈ തമ്മന ഷാജിയുടെ എതിരാളിയായിട്ടാണ് Tammanam Faisal വളർന്നു വരുന്നത്.
അതെ, നമ്മൾ അങ്ങനെ എനിക്ക് ആളിനെ എനിക്ക് പരിചയം ഉണ്ടായിരുന്നില്ല. പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോൾ
അതിനുശേഷമാണ് ഈ Tammanam Faisal എന്ന് പറഞ്ഞ പേര് വരുന്നത്.
അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ആലുവയിലോട്ട് പോയി. എൻ്റെ അമ്മയുടെ വീട് ആലുവയാണ്. ഞാൻ ആലുവയിലൊരു വീട് ഫാദർ വെച്ചു. അവിടെ സുഖമായിട്ട് താമസിക്കുമ്പോൾ ഈ അവിടെ മുസ്ലിംസിൻ്റെ ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ ആൾക്കാർ അങ്ങനെ ഫൈസൽ എന്ന് പറയുമ്പോൾ എവിടുത്തെ ഫൈസലാണ് അല്ലെങ്കിൽ ഏതാണ് എനിക്ക് മനസ്സിലായില്ല എന്ന്. അവിടെ കുറേ ഫൈസലുണ്ട്.
ഓക്കെ,
അപ്പോൾ തമ്മനത്തുനിന്ന് വന്ന അത് പിന്നീട് എന്തായി, തമ്മനം ഫൈസലായി.
ശരിക്കുള്ള പേരെങ്ങനെയാ?
എൻ്റെ ശരിക്കും പേര് ഞാൻ ക്രിസ്ത്യാനിയാണ്, ജോർജ് എന്നാണ് പേര്.
ജോർജ് എന്നാണ് പേര്.
വീട്ടിൽ നിക് നെയിമാണ് അത്. എന്നെ ഫൈസലെന്നും അനിയനെ ഡെൻസലെന്നും വിളിച്ച് അതങ്ങനെ അങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പം ഇനി അത് മാറ്റാനൊന്നും പറ്റില്ല.
അങ്ങനെയാണ് തമ്മനം ഫൈസലായത്.
ആ അപ്പം അതിങ്ങനെ ഒരു ഏത് നമ്മൾ തമ്മനത്തെ ആയതുകൊണ്ട് ഇപ്പം പിണറായി വിജയൻ എങ്ങനെ അറിയണേ? പിണറായി എന്ന് പറയുന്ന സ്ഥലത്താ വിജയൻ. അങ്ങനെ
ഇപ്പൊ ഇപ്പൊ നിലവിൽ എത്ര കേസുണ്ട്? ഈ മാണിക്കുട്ടി വക്കീലിനെ വെട്ടിയത് ഉൾപ്പെടെ നില എത്ര കേസ്?
മൂന്നാല് കേസുണ്ടാവും.
നേരത്തെ പത്ത് മുപ്പതോളം കേസുകളിലെ പ്രതിയായിരുന്നു.
അതൊക്കെ തീർന്നു, അതൊക്കെ തീർന്നു. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടായാലേ പോലീസുകാർക്കും ഒരു തലവേദനയായിരുന്നു. പക്ഷേ ഇല്ല ഇല്ല, കൊട്ടേഷൻ കിട്ടേഷൻ ഒന്നുമില്ല.
ആരെങ്കിലും കൊന്നിട്ടുണ്ടോ കൊട്ടേഷന്റെ ഭാഗമായിട്ട്?
ഇത് നമ്മൾ പരസ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് മറ്റേ ഇതായിരുന്നു, ചേരി തിരിഞ്ഞടിച്ചതാണ്. ഇപ്പോൾ ഒരു കേസിൽ ഇപ്പം നമ്മ തമ്മൻ ഷാജിയുടെ വീട് തല്ലി പൊളിച്ചതിൽ എഴുപത് പേരെ പ്രതി, മനസ്സിലായോ?
ഓക്കെ
അപ്പം അങ്ങനെയൊക്കെയുള്ള എഴുപത് പേര് അറുപത് പേര് അമ്പത് പേരൊക്കെയാണ് അതിൽ പ്രതികളാകണത്.
ഓക്കെ.
എന്താ വെച്ചാൽ കോളനിക്കാരായിട്ടായിരുന്നു ചെന്നടിക്കണത്. അപ്പം അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഒരു ഒരു ഗുണ്ടാ ഗ്യാങ് ഉണ്ടോ തമ്മനം ഫൈസലിന്?
ഗ്യാങ്ങൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടംമാരുണ്ടായിരുന്നു.
ഇപ്പോൾ ഉണ്ട്.
ഇപ്പോഴല്ല, നേരത്തെ ഉണ്ടായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു താങ്കളുടെ ഒരു ഗ്യാങ്ങിൽ ഒരു അൻപത് പേരിലധികമുണ്ട് ചെറുപ്പക്കാരുണ്ട്.
അതൊന്നും പറയാൻ പറ്റില്ല. അമ്പത് പേരൊന്നുമല്ല, ആ കൂടുതലുണ്ടാവും.
ആണോ? താങ്കളുടെ ഒരു ആരാധന കാരണം വന്നവരാണോ?
അത് ആരാധന ഉണ്ടല്ലോ എപ്പോഴും.
ഇപ്പോഴും ഉണ്ട്.
അതൊക്കെ അങ്ങനെ ആ ഒരു പേര് അങ്ങനെ ഉണ്ട്. നമ്മൾ പക്ഷേ അങ്ങനെ വേറെ പരിപാടിയായിട്ടൊന്നും നടക്കുന്നില്ല.
അപ്പൊ ഈ മുപ്പതോളം കേസിൽ നിലവിൽ മൂന്ന് കേസ് തന്നെയുള്ളത്.
ഞാൻ മൂന്നോ നാലെണ്ണം ഉണ്ടാവും.
അവസാനമായിട്ട് ഏത് കേസാണ്?
അത് ജോണി ആന്റണി എന്ന് പറയുന്ന,
നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നില് പറഞ്ഞ നേരത്തെ പറഞ്ഞ കേസ്.
അതെ അതെ അതെ.
അപ്പൊ സാധാരണ പറയാറുണ്ട്, ഇപ്പൊ പോലീസ് പല ഗുണ്ടകളെയും അല്ലെങ്കിൽ ഗുണ്ട ഗുണ്ടകളാണ് നമുക്ക് നാട്ടിലിപ്പോൾ വലിയ രീതിയിൽ ഗുണ്ടകളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുക. നാട്ടിൽ വഴിയെ പോകുമ്പോൾ പോലും ചെറിയ പ്രശ്നം ഉണ്ടായാൽ പോലും ആളുകളെ അടിക്കുക, വീട്ടിൽ കയറി അടിക്കുക, തട്ടിക്കൊണ്ടുപോകുക, ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. താങ്കൾക്കെതിരെ ഏതെങ്കിലും എന്നെങ്കിലും ഒരു കാപ്പയോ അല്ലെങ്കിൽ ഇത്തരം ഈ ഗുണ്ട ആക്ടുകൾ പോലുള്ള ഏതെങ്കിലും
അല്ല, ഇവിടെ ഇവിടെ ആദ്യമായിട്ട് കാപ്പ ചുമത്തിയത് തമ്മന ഷാജിനെയും റൂറലിൽ ഞാൻ നാല് പേരായിരുന്നല്ലോ, അപ്പം എനിക്കുമാണ്. അതായത് അത് രണ്ടായിരത്തി ആറിലാണെന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്തത്.
ഏത് വർഷം? അത്
ഗുണ്ടാക്ട് സ്റ്റാർട്ട് രണ്ടായിരത്തി ഏഴ്, സോറി രണ്ടായിരത്തി ഏഴ്
രണ്ടായിരത്തി ഏഴിലാണ് ചെയ്യണം. രണ്ടായിരത്തി ഏഴ് അന്ന് നിങ്ങൾ രണ്ടുപേരും ഒന്ന് കാപ്പ ചുമത്തിയായിരുന്നു.
ഒന്ന് ഫസ്റ്റ് ചുമത്തി. പക്ഷേ അത് നമ്മളപ്പോൾ ഞാൻ അബ്സ്കോണ്ടിങ് ആയിട്ട് ഞാൻ നേരെ ഗൾഫിൽ പോയി. ഗൾഫിൽ പോയിട്ട് നാല് കൊല്ലം കഴിഞ്ഞിട്ട് വന്നു ജോലിക്ക് പോയതാണ്, ക്രെയിൻ ഓപ്പറേറ്ററായിട്ട്.
ഓക്കെ,
അങ്ങനെ അവിടെ പോയി ജോലി ചെയ്ത് ഞാൻ തിരിച്ചു വന്നു.
തിരിച്ചു വന്നിട്ട് പണി നിർത്തി.
പിന്നെ ഞാൻ പരിപാടി അങ്ങനെ ഒന്നും ഉണ്ടായില്ല. പിന്നെ ഈ ചിലപ്പോൾ ഈ ജോലിയുടെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ ഉന്തും തള്ളും മീഡിയൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ
താങ്കൾ പറഞ്ഞു താങ്കൾ ശത്രുക്കളുണ്ടെന്ന് പറഞ്ഞു. ആരാണ് ഈ പ്രധാന ശത്രു? തമ്മനം ഫൈസലിന്റെ പ്രധാന ശത്രു ആരാ?
നമ്മ അവരെ പറഞ്ഞ് നമ്മ എന്തിനാ ഹൈപ്പ് ചെയ്യണേ? ഏ ഞാനൊരു വില കൊടുക്കാത്ത ആൾക്കാരാ, ഞാൻ ഹൈപ്പ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അല്ല ഈ അല്ല മരട് അനീഷിന് മരട് അനീഷും തമ്മനും ഫൈസലും തമ്മിൽ വലിയ കൊടിയ ശത്രുതയുണ്ടെന്ന് പറയുന്നു. ഈ മരട് അനീഷിനെ ജയിലിൽ വെച്ച് കൊട്ടേഷൻ കൊടുത്തത് താങ്കളാണെന്നൊക്കെ ഒരു ഒരു കഥകളുണ്ട് അങ്ങനെ.
അതൊക്കെ ഇങ്ങനെ കഥകളായിട്ട് തന്നെ കിടക്കട്ടെ.
അതുള്ളതാണോ?
അല്ല, നമുക്കങ്ങനെ ശത്രുക്കൾ വന്നവർ വരട്ടെ, നമുക്ക്
അല്ല, മരട് അനീഷാണോ തമ്മനും ഫൈസലിന്റെ പ്രധാന ശത്രു?
അറിയാൻ പാടില്ല. ഞാൻ അങ്ങനെയുള്ള കാര്യം
അല്ല, നിങ്ങൾ തമ്മിൽ ഈ കുടിപ്പൊക്കെ ഉണ്ടോ ഇപ്പോഴും?
അല്ല, നമുക്ക് എൻ്റെ കൂടെ നടന്നു വെച്ചാണ്, അല്ലാതെ എനിക്ക് വേറെ എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയാൻ പാടില്ല.
പിന്നെ തെറ്റാനുള്ള കാരണം എന്താ?
തെറ്റാന്ന് പറഞ്ഞാൽ അവിടെ ഒരു ചെറിയ വിഷയമുണ്ടായി, അതിനെ ചൊല്ലി ഇങ്ങനെ സംസാരിച്ചപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രസക്കുറവ് വന്നതാണ് ഒരു കൂട്ടുകാരൻ്റെ.
ഓ, ഇപ്പോഴും സെറ്റിൽ ചെയ്തിട്ടില്ല.
അങ്ങനെ
അപ്പൊ ഇനിയൊരു ഒരു നിങ്ങൾ തമ്മിലുള്ളൊരു ഏറ്റുമുട്ടലിന് സാധ്യതയുണ്ടോ?
സെറ്റിൽ സെറ്റിൽമെൻ്റൊക്കെ ചെയ്തതാണ്. നമ്മൾ നമ്മൾ പ്രശ്നങ്ങളില്ലാതെ നമ്മൾ ഒഴിഞ്ഞു മാറിയതാണ്. ഇപ്പം ഇപ്പോൾ വണ്ടി കത്തിച്ചിട്ടുണ്ട്. അത് ചൊല്ലി ഇനി എന്തുണ്ടാവുമോ എന്താണെന്ന് അറിയാൻ പാടില്ല. വണ്ടി കത്തിച്ചു, രണ്ട് വണ്ടി, രണ്ട് ലോറിയാണ് കത്തിച്ചു.
ലോറി ആരുടെ? താങ്കളുടെ ലോറി കത്തിച്ചു. അത് ഇവരാണ്, ഈ മരടനീഷയ്ക്കാണ്.
അത് നമുക്ക് കാരണം എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല, നമുക്ക് അറിയാൻ പാടില്ല.
അല്ല, പോലീസ് അന്വേഷിച്ചു, പോലീസ് പരാതി കൊടുത്തില്ലേ?
പോലീസിന് പരാതി കൊടുത്തു,
അല്ല, അത് നിയമപരമായിട്ടല്ലേ മുന്നോട്ട് പോകേണ്ട അന്വേഷണം?
ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ കാര്യവും നിയമപരമായിട്ടാണ്. ഞാൻ എപ്പോഴും അങ്കമാലി സ്റ്റേഷനിൽ എന്തെങ്കിലും പരാതിയായിട്ട് കൊണ്ടുപോയി കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ പരാതി കൊടുക്കുന്ന ഒരാളാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അറിയാം പോലീസാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, പോലീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അന്നത്തെ ആ വണ്ടി കത്തിച്ച സമയത്ത് കൊറോണയായിരുന്നു. ആ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ പോലും കയറാനായിട്ട് ഒരു അനുവാദമില്ലാത്തൊരവസ്ഥയായിരുന്നു. ആ സമയത്ത് കത്തിച്ചപ്പോൾ അവരത് അവരെ വിളിപ്പിക്കുക പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല,
അതിന്റെ ഭാഗമായിട്ടാണ് ഈ ജയിലിൽ വെച്ചുള്ള കൊട്ടേഷൻ നടപ്പാക്കല്.
പ്രശ്നങ്ങളങ്ങനെ നടക്കുകയാണല്ലോ.
അതിലിപ്പോൾ അതാരാണെന്ന് ഇപ്പോൾ പറയാൻ പറ്റൂലല്ലോ. ജയിലിലിപ്പോൾ സംഭവിച്ചു, അതിൽ രണ്ടുപേര് പ്രതിയായി, അതിൻ്റെ പിന്നിലെ കുറേ പേരുണ്ടാവും. അപ്പോൾ ഇവൻ്റെ ശത്രുക്കളായിരിക്കും. ഇവനാരൊക്കെ ശത്രുവെന്ന് എനിക്കറിയാൻ പാടില്ല.
ഓക്കെ,
ഇവൻ ഈ ലോകത്തുള്ള എല്ലാവരെയും വെല്ലുവിളിക്കേ. അന്ന് കണ്ടില്ലേ മാതാ വന്നപ്പോൾ ചൊറിയാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള വെല്ലുവിളിക്കും. അതിലിപ്പോൾ ദേഷ്യം കാരണം അവർ ചിലപ്പോൾ ചെയ്യുമായിരിക്കും, നമുക്കറിയില്ല ഇതിനെപ്പറ്റി.
ഇല്ല. അപ്പൊ ഈ Tammanam Faisal ഈ പണി നിർത്തി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവസാനമായിട്ട്.
അല്ല, ഞാൻ പണി നിർത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം നോക്കി കിടക്കുകയാണ് കുറേ നാളുകളായി. ഞാൻ ഈ ജോണിയാൻ്റെ കേസ് ഉണ്ടാവണതിന് ആറ് കൊല്ലം മുമ്പാണ് ഒരു എൻ്റെ വീട്ടിൽ കിണർ കുത്താൻ വന്ന ഒരാളായിട്ട് ഇങ്ങനെ വാക്കുകർക്കുണ്ടായ ഒരു കേസ്, ത്രീ ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞ സെക്ഷൻ, ഒന്നും തള്ളുണ്ടായത്, അങ്ങനെ ഒരു കേസുണ്ടായത്. അപ്പോൾ ആറ് കൊല്ലം മുമ്പ്. അപ്പോൾ ഈ ജോണിയാൻ്റെ കേസിന് ആറ് കൊല്ലം മുമ്പാണ് ഒരു കേസുണ്ടായിരുന്നത്. അതിന് മുമ്പ് ഈ പറഞ്ഞ കേസുകളൊക്കെയാണ് ഉണ്ടായത്. അന്ന് ഒരുപാട് കേസുണ്ടായിരുന്നു പണ്ടേ. പിന്നെ
അത് കൊട്ടേഷന്റെ ഭാഗമല്ല, ഈ പറയുന്ന കുടിപ്പകയുടെ ഭാഗമാണ്.
കൂടിപ്പോയുടെ ഭാഗത്തായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായി, വെട്ടും കുത്തുമൊക്കെ നടന്നു.
അപ്പൊ താങ്കളുടെ യഥാർത്ഥ താങ്കളുടെ തൊഴിലെന്താ?
എനിക്ക് എനിക്ക് വേസ്റ്റിൻ്റെ വണ്ടിയുണ്ട്, ടാങ്ക് ടിപ്പറുണ്ട്, അങ്ങനെ പിന്നെ ഫാദറിൻ്റെ ബിസിനസ്സും കാര്യങ്ങളുണ്ട്, സ്ഥലങ്ങളൊക്കെ വിൽക്കണ പരിപാടികളുണ്ട് ഫാദറിന്. അങ്ങനെ കുഴപ്പമില്ലാതെ സ്വസ്ഥമായിട്ട് ജീവിക്കാം. പിന്നെ
ഓക്കെ, അപ്പം ഇത് നിർത്തുവാ, ഈ ഗുണ്ടാ കൊട്ടേഷൻ പണി നിർത്തി.
ഗുണ്ടായിസത്തിന് ഞാൻ ഗുണ്ടായിസത്തിൽ പോകുന്നില്ല. നിങ്ങൾ പറ എവിടെയാണ് ഞാൻ ഗ്യാങ് കൂടി വെള്ളമടിച്ച് അലമ്പുണ്ടാക്കിയെന്നൊന്ന് പറഞ്ഞേ എന്ന് പറ. ഇവിടെ ഈ മൂന്ന് കൊല്ലത്തെ കണക്ക് പറ. അങ്ങനെയാണെങ്കിൽ പോലീസ് തന്നെ വിളിപ്പിക്കണമല്ലോ. എവിടെയാണ് ഞാനുണ്ടാക്കി?
അപ്പം മൂന്ന് കൊല്ലമായിട്ടില്ല
അല്ല, മൂന്ന് കൊല്ലമല്ല, നിങ്ങൾ പറയാന്ന് എപ്പോഴാണ് ഉണ്ടാക്കിയെന്ന് പറ.
അല്ലേ? മൂന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പറഞ്ഞു, നേരത്തെ പറഞ്ഞു.
ആ ഇരുപത്തൊന്നിലൊരു കേസുണ്ടായല്ലോ. ഞാൻ പറഞ്ഞത് ആ കേസുണ്ടായതിന്
അതായത് ഈ കാപ്പ താങ്കൾക്കെതിരെ ചുമത്താനുള്ള വകുപ്പില്ലെന്നാണോ പറയുന്നത്?
അതെനിക്കറിയാൻ പാടില്ല, അത് പോലീസിൻ്റെ തീരുമാനമല്ലേ, അവരാണല്ലോ അത് തീരുമാനിക്കണേ.
ഓക്കെ.
നമ്മൾ ഞാൻ പറഞ്ഞത് നമ്മൾ അവിടെ ജംഗ്ഷനിൽ പോയി, എൻ്റെ വീട് ആലുവ അങ്കമാലി പുളിയനം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനിപ്പോൾ അവിടെയാണ് താമസിക്കണേ. ഭാര്യ വീട് അവിടെ ആയതുകൊണ്ട് അങ്ങോട്ട് മാറിയതാണ്. പിന്നെ ജോലിയുടെ ഭാഗമൊക്കെ ആയിട്ട് അങ്ങോട്ട് മാറിയതാണ്. അപ്പോൾ അവിടെ ഞാനവിടെ ജംഗ്ഷനിൽ കൂടി നിൽക്കുകയോ അല്ലെങ്കിൽ ആ മറ്റുള്ളവരെ ശല്യം ചെയ്യുകയോ ഒന്നുമില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി കിടക്കുന്നു. മനസ്സിലായോ?
അല്ല, ഇന്നത്തെ കാലത്ത് പല കൊട്ടേഷൻ സംഘങ്ങളും ലഹരി ഇടപാട്, സ്പിരിറ്റ് കടത്ത്, അങ്ങനെയൊക്കെ പറയും.
അത് ഇവിടുത്തെ ഇപ്പം ഇപ്പം ഇവിടുത്തെ ഗുണ്ട ഗുണ്ട
താങ്കൾ ഒരിക്കലും താങ്കൾക്കെതിരെ ഒരു ആരോപണം, ഈ സ്പിരിറ്റ് കടത്തുമായി ബന്ധപ്പെട്ട ആരോപണമൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ഇല്ലെന്നാണോ?
ഏ ഇല്ലില്ല, എനിക്കങ്ങനെ ഒരു കേസില്ലല്ലോ.
സ്പിരിറ്റ് കടത്തിയിട്ടില്ല, സ്പിരിറ്റും ലഹരിയൊന്നും കടത്തിയിട്ടില്ല.
അല്ല, എനിക്കങ്ങനെ ഒരു കേസില്ല.
അങ്ങനെ ആരെങ്കിലും കടത്തുന്നുണ്ട്? ഇപ്പോഴത്തെ ഗുണ്ടാസംഘങ്ങൾ ആരെങ്കിലും കടത്തുന്നുണ്ട് ഈ സ്പിരിറ്റ്?
പണ്ടൊക്കെ ഇവരൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നും എനിക്ക് ഞാൻ കേട്ടില്ല.
ഡ്രഗ് ഉണ്ടോ? ഡ്രഗ് കടത്തുന്നു
ഡ്രഗ് ഇവിടുത്തെ മിക്ക ഗുണ്ടകളും നടത്തുന്നുണ്ട്.
ഇത് ഈ ഈ പറയുന്ന കൊട്ടേഷൻ ഗ്യാങ്ങുകളെല്ലാം.
ഞങ്ങളല്ല, ലീഡർമാരെ നടത്തണം.
ആ താങ്കൾ നേരത്തെ പറഞ്ഞ കക്ഷി ഉൾപ്പെടെ ഉണ്ട്, ഈ മരട് അനീഷ് അടക്കം.
അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ പറയാം, അത് പോലീസ് അന്വേഷിക്കട്ടെ എന്ന്. പോലീസിന് ഇവിടെ പോലീസിന് ഫുൾ പവറുണ്ട്, പോലീസ് അന്വേഷിക്കുന്നുണ്ട്, പോലീസ് പിടിക്കുന്നുമുണ്ട്.
പക്ഷേ പക്ഷേ ഈ ഇവരിലേക്ക് എത്താൻ പറ്റുമോ? ഈ പ്രധാനികളിലേക്ക്, ഈ ലീഡർ ലീഡേഴ്സിലേക്ക്?
അതിന് നമുക്ക് നമുക്ക് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒന്നും രഹസ്യങ്ങളൊന്നും നമുക്കറിയാനൊരു മാർഗ്ഗമില്ല. കാരണം രഹസ്യങ്ങൾ അറിയണമെങ്കിൽ ഞാൻ ആ ഒരു ഫീൽഡിലോട്ട് പോകണം. എങ്ങനെ
ഈ ഈ ഡ്രഗിലേക്ക് അത് എന്ത് ഡ്രഗാണ് അവർ കടത്തുന്നറിയോ?
ഡ്രഗിലോ അതൊന്നും എനിക്കറിയാൻ പാടില്ല.
അല്ല, ഈ
കഞ്ചാവും എമ്മൊക്കെ ഉണ്ടെന്നാണ് നമുക്കറിവ്. എനിക്കതിനെപ്പറ്റി ഞാൻ ഈ ഇതിങ്ങനെ നമുക്കിങ്ങനെയുള്ള സാധനങ്ങളെ നമുക്കിത് നമ്മൾ ഞാൻ ഒരു കരാട്ടെ ക്ലാസ് ഒരു അധ്യാപകനാണ്, പഠിപ്പിക്കണേണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇതൊന്നും നമുക്ക് താല്പര്യമില്ല, നമുക്ക് ഇതറിയുകയും വേണ്ട. ഞാനിതിനെ പൂർണ്ണമായിട്ട് അല്ല ഞാനിത് പൂർണ്ണമായിട്ട് എതിർക്കുന്ന ഒരാളാണ്.
ലഹരി ഉപയോഗിക്കില്ല, മദ്യം മദ്യ മദ്യപിക്കത്തുമില്ല, ലഹരി ഉപയോഗമില്ല.
മദ്യം ഞാനവിടെ മദ്യപിച്ചൊരു പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു ഒന്ന് പറയട്ടെ. നമ്മളങ്ങനെ ഒരു കാര്യത്തിന് നിൽക്കാറില്ല. നമുക്ക് ക്ലാസ്സിൽ പോവുക, പഠിക്കുക, നമ്മൾ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, അങ്ങനെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി നടക്കുന്നു, ജോലിയുടെ കാര്യങ്ങൾ നോക്കുന്നു.
അല്ല, ഇപ്പോൾ താങ്കൾ പറയുന്നുണ്ട് ഈ ഇതെല്ലാം നിർത്തിയെന്ന് പറയുന്നു, പക്ഷെ നമുക്ക് നിർത്തിയിട്ടില്ല, തുടങ്ങിയിട്ടില്ല.
നിർത്തിയെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഞാൻ നിർ ഞാൻ നിർത്തിയിട്ടുമില്ല, തുടങ്ങിയിട്ടുമില്ല.
അല്ല, ഇപ്പൊ ഈ തമ്മനം ഷാജി, തമ്മനം ഷാജിയായിട്ടാണല്ലോ ഒരു കുടിപ്പകയുടെ ഭാഗമായിട്ടാണല്ലോ ആദ്യമായിട്ട് ഈ ഒരു ഏറ്റുമുട്ടൽ വരുന്നത്.
അത് പറഞ്ഞു തീർത്തല്ലോ, അത് പറഞ്ഞു.
തമ്മനം ഷാജി ഇത് നിർത്തി, ഗുണ്ടാ പ്രവർത്തനമൊക്കെ നിർത്തി എന്ന് പറയുന്നു.
പുള്ളി പ്രായമില്ലേ, പിന്നെ പുള്ളി പുള്ളിയുടെ കാര്യം നോക്കിയെടുക്കുക.
പ്രായമായി, ഓക്കെ, നിർ അങ്ങനെ അങ്ങനെ ഇതൊക്കെ വേണ്ടാന്ന് തോന്നിയിട്ടുണ്ടോ എന്നെങ്കിലും? ഇതൊക്കെ വേണ്ടായിരുന്നു തോന്നിയിട്ടുണ്ടോ? ഒരു കുറ്റബോധം ഉണ്ടായിട്ടുണ്ടോ?
പണ്ട് പണ്ട് കാലത്തൊക്കെ അങ്ങനെ വന്നതിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം നമ്മ അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ. ഇപ്പം ഞാൻ ഞാൻ ഒറ്റക്കാണ് നടക്കുന്നത്, ഞാൻ എൻ്റെ കാര്യം നോക്കി നടക്കണേ. ഞാൻ ഒരു ഇങ്ങനെ സംഘമായിട്ട് നടക്കാറില്ല. പിന്നെ ഇപ്പോൾ ഒരു കല്യാണം വീട്ടിൽ പോയി, ആ കുറേ പേര് കാണും, ആ കുറേ പേർക്ക് ഇപ്പോൾ ആരാധനയൊക്കെ ഉണ്ട്, വന്ന് കയ്യേരും, ചിലപ്പോൾ ഫോട്ടോ എടുക്കും, അതൊക്കെ സ്വാഭാവികം. ഞാൻ നിന്ന് കൊടുക്കും. അതിപ്പോൾ വായനാസുർ എന്നാലും അനീഷ് എന്നാലും ഒക്കെ ഫോട്ടോ എടുക്കുന്നില്ലേ, അത് കുറച്ച് ആരാധനയൊക്കെ എല്ലാവർക്കും ഉണ്ട്, അതങ്ങനെ നടക്കും. അല്ലാതെ നമ്മൾ ഗ്യാങ് കൂടി നടക്കുകയോ ഞാൻ ഗ്യാങ് കൂടി അവിടെ ചെന്ന് നിൽക്കുകയോ ഇവിടെ ചെന്ന് നിൽക്കുകയോ, അല്ലെങ്കിൽ നിങ്ങൾ പറ, നിങ്ങൾ അന്വേഷിച്ചിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് നിങ്ങൾക്ക് നെറ്റ്വർക്ക് ഉണ്ടല്ലോ, നിങ്ങൾ അന്വേഷിച്ചിട്ട് പറ ഞാൻ എവിടെ ഗ്യാങ് കൂടി, എവിടെയാണ് കമ്പനി കൂടിയിരുന്നത്, അല്ലെങ്കിൽ എവിടെ ഏത് ബാറിലാണ് ഇരുന്ന് അടിയുണ്ടായത്. അപ്പോൾ അങ്ങനെ പോകാറില്ല.
അപ്പൊ ഇത് ഇതേപോലെ അതായത് മാനസാന്തരപ്പെട്ടെന്നാണോ?
മാനസാന്തരം എവിടെ പെട്ടു?
ഇല്ല,
അല്ല, മാനസാന്തരം ഇങ്ങനെ മാനസാന്തരം
അല്ല അല്ലല്ല ഈ ഒരു കാലത്ത് താങ്കൾ തന്നെ
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫാദറെ തല്ലിയാണ് ഞാൻ തിരിച്ചു തല്ലി. ഇപ്പോഴും എൻ്റെ ഫാദറിനെ അതിലൊരു സംശയം വേണ്ട.
ഇപ്പോഴും അടിച്ചടിക്കും.
എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫാദറിനെ തല്ലിക്കഴിഞ്ഞാൽ ഞാൻ ഫാദർ മരിച്ചുപോയി, അല്ല ഞാൻ പറഞ്ഞാണ്, അതിൽ മാറ്റമൊന്നുമില്ല, അതങ്ങനെ തന്നെ.
അല്ല, താങ്കൾ അടിച്ചാൽ ഇപ്പൊ നിരവധി ചെറുപ്പക്കാർ ഈ പറയുന്ന ഒരു ആരാധന മൂത്ത് പല ഗുണ്ടാ സംഘങ്ങളിലും പോകുന്നുണ്ട്. അങ്ങനെയുള്ളവരോട് എന്താ പറയാനുള്ളത്?
ഇതൊക്കെ എന്തിനാണെന്ന്, ഇതും കൊണ്ട് എന്താ ഗുണമുള്ളത്?
എന്താ നഷ്ടം മാത്രമുള്ള?
ആ ആ എൻജോയ് ചെയ്യണ്ടേ, അടിച്ച് പൊളിച്ച് അവർ ലൈഫ് എൻജോയ് ചെയ്യണ്ടേ. ഇനി ജയിലിൽ പോയിട്ട് എന്താ കാര്യം? പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ജയിലിൽ എത്ര എത്ര വർഷം ജയിലിൽ കിടന്നിട്ടുണ്ട്?
ഞാൻ ഞാൻ അങ്ങനെയല്ല, പല തവണകളായിട്ടല്ലേ ഈ റിമാൻഡല്ലേ.
അല്ല,
റിമാൻഡ് ഇപ്പോൾ ഒരു കേസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ അന്നത്തെ കാലത്തൊക്കെ മുപ്പത് ദിവസം മുപ്പത്തഞ്ച് ദിവസമൊക്കെ കിടക്കുമായിരുന്നു. ഈ അത് കണക്കൊന്നുമില്ല, അതിങ്ങനെ വാറണ്ടാവും, അപ്പോഴും കിടക്കും.
അങ്ങനെ നിരവധി തവണ നടന്നിട്ടുണ്ട്.
ഗൾഫിൽ പോയപ്പോൾ വാറണ്ടായി, അതിന് കിടന്നു, അതങ്ങനെ കിടക്കും. അത് അത് കോടതിയുടെ ഒരു ഭാഗമാണുള്ളത്. അവർ പോലീസ് കറക്റ്റായിട്ട് ഇതിൻ്റെ ആക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് നമുക്കെതിരെ. ഇപ്പം എന്തുകൊണ്ടാണ് പോലീസ് വന്നിട്ട് എന്നെ പിടിക്കാത്ത അല്ലെങ്കിൽ ചോദ്യം ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പ്രശ്നങ്ങളുണ്ടാക്കുന്നില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കി എടുക്കുക.
അല്ലെ, പോലീസും ഗുണ്ടകളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
അവിഹിത ബന്ധങ്ങളൊക്കെ ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടല്ലോ. അതൊക്കെ പറ നമുക്കറിയാൻ പാടില്ല ഇത് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. എന്തായാലും
താങ്കൾ സഹായിച്ചിട്ടുണ്ടോ പോലീസുകാരെ?
എന്നങ്ങനെ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പണിയെടുക്കുന്നു പോകുന്നു. അതുകൊണ്ട് വേറെ നമ്മൾ വേറെ ശല്യത്തിനൊന്നും പോകാറില്ല. പിന്നെ ഞാൻ ഇപ്പോൾ വേസ്റ്റിൻ്റെ വർക്ക് എടുത്തപ്പോൾ അവർ ഭയങ്കര ഭയങ്കരമായിട്ട് എന്നെ പല പോലീസുകാരും പറഞ്ഞു, എടാ നീ പണിയെടുത്ത് ജീവിക്കുന്നുണ്ടല്ലോ. അത് അവരെന്നോട് കുറേ പേരങ്ങനെ ഏത് നീ പണിയെടുത്ത് ജീവിക്കുന്നുണ്ടോ മറ്റുള്ളവരെ പോലെ അല്ലല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ ഞാൻ ഇങ്ങനെ ഇതിനു വേണ്ടി നടക്കുമ്പോഴൊക്കെ സി എമാരും ഒക്കെ റോട്ടിലൊക്കെ നിൽക്കുമ്പോൾ എന്നെ പിടിച്ച് നിർത്തിയിട്ട് എന്താടാ എവിടെ ഇരിക്കണേന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ അവർക്ക് ജോലി എടുക്കണേ കുഴപ്പമില്ലടാ, ജോലി എടുത്ത് ജീവിക്കണത് അവർക്ക് സന്തോഷമാണെന്ന്. ഈ ജോലി എടുത്ത് ജീവിക്കണവരാരും ശല്യം ചെയ്യൂല, ഇവിടെ വെറുതെ ഇരുന്ന് തിന്നവരാണല്ലോ ഈ പ്രശ്നം. ഞാൻ പറഞ്ഞ മറ്റുള്ള ഗുണ്ടകളിൽ ജോലി എടുത്ത് ജീവിക്കണവർക്കാണെങ്കിൽ ഒരു വിഷയമില്ലാന്ന്.
പക്ഷെ അവർ മറ്റു പണിയിൽ ഡ്രഗിലേക്ക് പോവാണ്.
അതാണ് ഇവിടുത്തെ വിഷയം. അത് നടക്കുന്നുണ്ട്, അത് പലരും ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അത് ആരൊക്കെയാണെന്ന് നമുക്കിപ്പോൾ കറക്റ്റ് അത് പോലീസാണ് അന്വേഷിക്കേണ്ട. പോലീസ് അന്വേഷിക്കുന്നുമുണ്ട്, പിടിക്കുന്നുമുണ്ട്. പലരെ പിടിക്കുന്നില്ലേ? ഇവിടുത്തെ പോലീസ് വെറുതെ ഇരിക്കണല്ലോ, കഴിവുള്ളവരാണ്.
ഈ ഗുണ്ടകളെ പേടിയുണ്ടോ പോലീസിന്? കാരണം അങ്ങനെ ഇല്ല.
എന്തിനാ പേടിക്കണതിനാ
പിന്നെ എന്തുകൊണ്ട് ഈ ഗുണ്ടകൾക്കെതിരെ നടപടി എടുക്കുന്നില്ല എന്നിപ്പോൾ മാധ്യമങ്ങളിലൊക്കെ പല മാധ്യമങ്ങളിലും വാർത്തയുണ്ട്.
പോലീസ്? അപ്പോൾ പിന്നെ ഈ ഗുണ്ടാക്റ്റൊക്കെ അടിച്ചാരെ
പക്ഷെ അതിന് ഈ പ്രധാനപ്പെട്ട നിങ്ങൾ നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ച പലരും പുറത്തിറങ്ങി നടക്കുവാണ്.
ഇപ്പോൾ എന്താണ് ഓരോരുത്തരെ പിടിച്ച് ഗുണ്ടാക്റ്റൊക്കെ അടിച്ച് അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിധി ഉണ്ടല്ലോ, അത് ചെയ്യും. ഇപ്പം ഞാൻ ചെയ്താൽ അവർ ചെയ്യും, നാളെ ടോം ചെയ്താലും അവർ ഈ ഇതേ ആക്ഷൻ എടുക്കും. കാരണം എന്താ, ടോം ഒരു രണ്ട് കേസ് ഉണ്ടാക്കി നോക്കിയാൽ പോലീസുകാർ ഗുണ്ടാക്ട് അടിക്കും. കാരണം എന്താ, പോലീസുകാർക്ക് ഇവിടെ പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, അവരുടെ ജോലിയാണ്. അതിപ്പോൾ അങ്ങനെ സ്വാഭാവികമാണല്ലോ, അവരവരുടെ ഡ്യൂട്ടി ചെയ്യും.
ഓക്കെ, ഇതാണ് Tammanam Faisal പറയുന്നത്. അതായത് ന്യൂസ് എയ്റ്റീൻ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഒരു വാർത്തയുണ്ട്, ഒരു യുവാവിനെ മുട്ടിന്മേൽ നിർത്തി ഭീഷണിപ്പെടുത്തുന്നത്. അതിന് തനിക്ക് പങ്കില്ല എന്ന് പറയുന്നു, ആ യുവാവുമായി ബന്ധമില്ല എന്ന് പറയുന്നുണ്ട്. ഇതോടൊപ്പം മറ്റു പല കാര്യങ്ങളും വെളിപ്പെടുത്തുകയാണ്. ഇന്ന് കൊച്ചിയിലെ പല കുപ്രസിദ്ധ ഗുണ്ടകൾക്കും ലഹരി ഇടപാടുകളുണ്ട്. പക്ഷേ മറുവശത്ത് താൻ ലഹരി ഉപയോഗിക്കാറില്ല, ലഹരി ഇടപാടുകളില്ല, ഇന്ന് തൊഴിലെടുത്ത് ജീവിക്കുന്നു, എല്ലാ ഗുണ്ടാ പ്രവർത്തനങ്ങളും അവസാനിപ്പിച്ചിരിക്കുന്നു. അത് ഗുണ്ടാ നിലവിൽ ഗുണ്ടാ പ്രവർത്തനം നടത്തിയിട്ടില്ല. ഒരു കാലത്ത് കുടിപ്പകയുടെ ഭാഗമായി ഉണ്ടായിട്ടുള്ള സംഭവങ്ങളുടെ പിന്നിൽ ചില ആക്രമണങ്ങളുണ്ടായി. അതിൻ്റെ പേരിൽ നിരവധി കേസുകളുണ്ടായിരുന്നു. ഇന്ന് നിലവിൽ മൂന്ന് കേസ് മാത്രമാണ്. മൂന്ന് വർഷം മുൻപാണ് ഒരു കേസിൽ പെട്ടതെന്നാണ് Tammanam Faisal പറയുന്നത്. അതായത് നിലവിൽ ഇത്തരം ഗുണ്ടാ പ്രവർത്തനങ്ങളിലേക്ക് ഇനി ഇറങ്ങിത്തിരിക്കില്ല എന്നുകൂടി അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്.